ബൈബിളിലെ യോഹന്നാൻ സുവിശേഷത്തിൽ അധ്യായം നാല് ഇൽ വിവരിക്കുന്ന ഒരു പ്രധാന കഥാപാത്രമാണ് ശമര്യക്കാരി സ്ത്രീ. ഒരു ജൂതനായിരുന്ന യേശുവും ശമര്യക്കാരിയായ ഈ സ്ത്രീയുമായുള്ള സംഭാഷണമാണ് ഈ കഥയുടെ കാതൽ. അന്നത്തെ സാമൂഹിക വ്യവസ്ഥ അനുസരിച്ച് ജൂതരും ശമര്യക്കാരും തമ്മിൽ ഒരു ബന്ധവുമില്ലായിരുന്നു. സ്ത്രീകളോട്, പ്രത്യേകിച്ച് ശമര്യക്കാരികളോട് സംസാരിക്കുന്നത് ഒരു ജൂത റബ്ബിക്ക് യോജിച്ച കാര്യമായിരുന്നില്ല. എന്നാൽ യേശു ഈ സാമൂഹിക വേർതിരിവുകളെല്ലാം തകർത്ത് ആ സ്ത്രീയോട് സംസാരിക്കുകയും അവളുടെ ജീവിതത്തെക്കുറിച്ച് അവളോട് നേരിട്ട് പറയുകയും ചെയ്തു. പല ഭർത്താക്കന്മാരുണ്ടായിരുന്നതും നിലവിൽ ഭർത്താവല്ലാത്ത ഒരാളോടൊപ്പം ജീവിക്കുന്നതുമെല്ലാം കാരണം സമൂഹത്തിൽ ഒറ്റപ്പെട്ടവളായിരുന്നിരിക്കണം ഈ സ്ത്രീ. അതുകൊണ്ടായിരിക്കണം അവൾ സാധാരണ സ്ത്രീകൾ വെള്ളം കോരാൻ വരാത്ത സമയമായ ഉച്ചവെയിലിൽ കിണറ്റിനരികിൽ എത്തിയത്. യേശുവിന്റെ വാക്കുകളിലൂടെ തന്റെ ജീവിത രഹസ്യങ്ങൾ മനസ്സിലാക്കിയ അവൾ യേശുവിനെ മിശിഹയായി തിരിച്ചറിയുകയും തന്റെ കുടം അവിടെ ഉപേക്ഷിച്ച് പട്ടണത്തിലേക്ക് ഓടിച്ചെന്ന യേശുവിനെക്കുറിച്ച് എല്ലാവരോടും അറിയിക്കുകയും ചെയ്തു. അവളുടെ സാക്ഷ്യം കേട്ട് നിരവധി ആളുകൾ യേശുവിനെ വിശ്വസിച്ചു. ആധുനിക ലോകത്തിലെ പഠിപ്പിക്കലുകളും മൂല്യങ്ങളും. ഒന്ന്. അതിരുകൾ ഇല്ലാത്ത സ്നേഹം. ശമര്യക്കാരി സ്ത്രീയുടെ കഥ വംശം, മതം, സാമൂഹിക പദവി, ലിംഗം തുടങ്ങിയ വേർതിരിവുകൾക്കപ്പുറം എല്ലാ മനുഷ്യരെയും സ്നേഹിക്കാനുള്ള യേശുവിന്റെ സന്ദേശം നൽകുന്നു. ആധുനിക സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന വംശീയത, വിവേചനം, സാമൂഹിക ഒറ്റപ്പെടുത്തൽ എന്നിവക്കെതിരെ ഈ കഥ ഒരു ശക്തമായ ഓർമ്മപ്പെടുത്തലാണ്. രണ്ട്. പാപികളെ സ്വീകരിക്കുക. ഈ കഥയിൽ യേശു ആ സ്ത്രീയുടെ പാപങ്ങളെക്കുറിച്ചോ തെറ്റുകളെക്കുറിച്ചോ അവളെ കുറ്റപ്പെടുത്തുന്നില്ല. പകരം അവളുടെ ആത്മീയ ദാഹം മനസ്സിലാക്കി അവൾക്ക് ജീവനുള്ള വെള്ളം വാഗ്ദാനം ചെയ്യുന്നു. ഇത് ആധുനിക ലോകത്തിൽ പാപികളായ ആളുകളെയും തെറ്റുകൾ ചെയ്തവരെയും കരുണയോടെയും ദയയോടെയും സമീപിക്കേണ്ടതിന്റെ പ്രാധാന്യം പഠിപ്പിക്കുന്നു. മൂന്ന്. മാറ്റത്തിനുള്ള സാധ്യത. സമൂഹം ഒറ്റപ്പെടുത്തിയ ഒരു സ്ത്രീ യേശുവുമായിട്ടുള്ള ഒരു സംഭാഷണത്തിലൂടെ ഒരു സുവിശേഷകയായി മാറുന്നു. ഇത് ആർക്കും എപ്പോൾ വേണമെങ്കിലും നല്ല മാറ്റങ്ങൾ വരുത്താനും പുതിയൊരു ജീവിതം ആരംഭിക്കാനും സാധിക്കും എന്ന സന്ദേശം നൽകുന്നു. നാല്. വിശ്വാസത്തിന്റെ ശക്തി. ഈ സ്ത്രീയുടെ സാക്ഷ്യം കേട്ട് നിരവധി ആളുകൾ യേശുവിനെ വിശ്വസിച്ചു. ഇത് ഒരു വ്യക്തിയുടെ ലളിതമായ സാക്ഷ്യം പോലും സമൂഹത്തിൽ എത്ര വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്ന് കാണിച്ചുതരുന്നു. അഞ്ച്. ആന്തരികമായ സംതൃപ്തി. ജീവിതത്തിൽ നാം തേടുന്ന സംതൃപ്തി പണത്തിലോ സ്ഥാനമാനങ്ങളിലോ ബന്ധങ്ങളിലോ അല്ല, മറിച്ച് യേശുവിനെ അറിയുന്നതിലൂടെയും ദൈവവുമായുള്ള ആഴമായ ബന്ധത്തിലൂടെയുമാണ് ലഭിക്കുന്നതെന്ന് ഈ കഥ പഠിപ്പിക്കുന്നു. ചുരുക്കത്തിൽ, ശമര്യക്കാരി സ്ത്രീയുടെ കഥ നമുക്ക് ആധുനിക ലോകത്തിലും പ്രചോദനമേകുന്നു. ഇത് നമ്മെ സാംസ്കാരികത, വിവേചനം, വിശ്വാസം, സാക്ഷ്യം പറഞ്ഞ് ജീവിതം മാറ്റം കൊണ്ടുവരാനായി പ്രേരിപ്പിക്കുന്നു.